ഹലോ, Ethuzz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അമ്മമ്മയുടെ കുറച്ച് വിശേഷങ്ങളാണ്. അമ്മമ്മ രാവിലെ തുടങ്ങിയ പണിയാണിത്, മഞ്ഞൾ കളക്കലാണ്.
ഉണ്ടാ മഞ്ഞള്?
എനിക്കെല്ലാം കുറവാണ്.
ഓ, നീ വരുന്നുണ്ടാ മഞ്ഞളെടുക്കേ?
അമ്മട് എന്തിനാ പുരുഷാരം കൂട്ടുന്നത്?
അതെന്നാ നോക്ക്.
ആ കൈയെല്ലാം അങ്ങ് ഇനി വരാൻ നേരത്തില്ല.
ഇങ്ങ് വാ.
വെള്ളം വെക്കാനും ഉമ്മാനായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല. തോന്നിയത്
ഇത്ര മഞ്ഞളുണ്ടല്ലേ?
കഴിഞ്ഞാലത്തെ പതിവുള്ളിപ്പോ കഴിഞ്ഞാലും രണ്ടോട്ടം മൂന്നോട്ടം പോയിട്ടില്ലേ?
ഉം.
ഈ റോഡിൻ്റെ ഈ ചെറിയൊരു സൈഡിലാണ് അമ്മമ്മ മഞ്ഞൾ സ്ഥിരമായിട്ട് നടുന്നത്. അപ്പോൾ എല്ലാ വർഷത്തേക്കാളും ഇപ്രാവശ്യം കുറച്ച് കുറവാണ് മഞ്ഞൾ കിട്ടിയത്. അപ്പം ഞാനും കൂടി അമ്മമ്മേനെ മഞ്ഞൾ കിളക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം അമ്മമ്മേനെ കിളച്ചിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു ഭാഗത്തുള്ള മഞ്ഞളും കൂടി കിളക്കാനുണ്ടായിരുന്നു. അപ്പോൾ വെയിൽ അതിൻ്റെ ചൂടാണെങ്കിൽ ഒട്ടും സഹിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇന്നലെ
അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ മഞ്ഞൾ കിളക്കൽ പരിപാടി നിർത്തി.
നല്ല നല്ല വിത്തുണ്ടാവും. കത്തി ഉണ്ടാകാം കേട്ടാ. വേറെ കളിച്ചാൽ മതി. കത്തി നോക്കി ഇതൊന്നല്ല വണ്ണുണ്ട്.
അപ്പോൾ മഞ്ഞൾ കിളച്ചെടുത്ത ശേഷം അടുത്ത പരിപാടിയാണ് ഇതിൻ്റെ നാരും അതെല്ലാം കളഞ്ഞ് അതിനെ വേർതിരിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിടണം. അപ്പോൾ അത് കഴിഞ്ഞ് അത് പുഴുങ്ങി പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് പൊടിക്കാൻ കൊടുക്കുക.
എത്തോ അതെന്നാ സാധനോ?
അപ്പോൾ അതിന് മുന്നേയുള്ള നാരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കലാണ് അമ്മമ്മ ഇപ്പോൾ ചെയ്യുന്നത്.
അത് വിത്തല്ലേ?
ഉണ്ടോ?
അതിന് നടാനുള്ളതാ?
ഏത്?
അത്
അത് നടാനല്ല, അത് പുഴുങ്ങാനാണ്.
വിങ്ങാനാ. എത്തി ഇതെന്നാ സാധനോ? ഏ, തിന്നാനാ? തിന്നാനാ? ചാടറ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം.